മാനവികതയുടെ ഉത്തംഗം സ്വീകരിച്ചുകൊണ്ട് എൻറ്റയർ മെഷീനറി ഒരു രാഷ്ട്രീയ കക്ഷികളുടെയോ ഏതെങ്കിലും വിധത്തിലുള്ള ജാതിമത സ്വാധീനത്തിന്റെയോ ഉൾച്ചേർക്കലില്ലാതെ കണ്ട് ഈ ഫോക്കസിങ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ഏക ബിന്ദുവിലേക്ക് നീങ്ങിയപ്പോഴാണ് സമാനതകളില്ലാത്ത നേട്ടത്തിലേക്ക് കേരളം കുതിച്ചത്, നേട്ടം കൈവരിച്ചത്. എല്ലാ പഞ്ചായത്ത് സ്ഥാപനങ്ങളും എല്ലാ മുനിസിപ്പാലിറ്റികളും എല്ലാ കോർപ്പറേഷനുകളും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നേടിയെടുത്തതാണ് ഈ നേട്ടം. എല്ലാവരും ഉണ്ട്. അതിന് ഇസത്തിന്റെ നിറവേറങ്ങൾ ഉണ്ടായിരുന്നില്ല, വേറൊരു സങ്കുചിത വീക്ഷണങ്ങൾ ഉണ്ടായിരുന്നില്ല, ശാസ്ത്രീയമായ സമീപനങ്ങൾ ഉണ്ടായിരുന്നു. അതെന്തിനാ ചെയ്യുന്നത്? ഇത് ഹങ്കറാണ്, വിശപ്പാണ്. ആ വിശപ്പിനെ അഡ്രസ് ചെയ്യുമ്പോൾ മറ്റെല്ലാം മാറ്റിവെക്കണം. അതൊരു സാമൂഹ്യ ബോധത്തിന്റെ ഉൽപാദനം കൂടിയാണ്. നമ്മുടെ അയൽപ്പക്കത്തുള്ള ഒരുവൻ വിശക്കുന്നത് കാണാൻ നമുക്ക് കഴിയാത്തത് ഒരു പക്ഷേ ഈ സമൂഹത്തിലുള്ള അത്തരത്തിലുള്ളൊരു പൊതുബോധം കൊണ്ടാണ്. ഗുജറാത്തിൽ ഇത് ഉണ്ടാവണമെന്നില്ല കേട്ടോ, ഉത്തർപ്രദേശിൽ ഇത് ഉണ്ടാവണമെന്നില്ല. ഇതാണ് നമ്മുടെ മേന്മ. ഇതിന് മലയാളി മഹത്വമാണ്, അതിന് വേറെ ഒന്നുമില്ല. അതെന്തുകൊണ്ടാണ്? അബ്രഹാം മാസ്ലോ പറഞ്ഞ അറിയാലോ, ഹൈറാർക്കി ഓഫ് നീഡ്സ്, ആഹാരം, വസ്ത്രം, പാർപ്പിടം. ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളത് അടിയന്തര ആവശ്യമാണ്, ഇന്നവിറ്റബിളാണ്. ആ ആ ആഹാരവും വസ്ത്രവും പാർപ്പിടമൊക്കെ കഴിഞ്ഞു. അദ്ദേഹം പറയുന്ന സെൽഫ് ആക്ച്വലൈസേഷന്റെ വിഷയമല്ല ഇപ്പൊ. എന്താ സ്ഥിതി? ആ കോമ്പോണന്റ് ഒക്കെ മാറി. അതാണ് മോഡറേറ്റർ പറഞ്ഞത്, ഈ sustainable development goal S D G പതിനേഴെണ്ണം ഉണ്ട്. ആഹാരത്തിനേക്കാളും ഇപ്പൊ പ്രാധാന്യം ഏതാ? ടെക്നോളജി അല്ലേ, മൊബൈലല്ലേ. ആഹാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ടെക്നോളജി മാറുകയാണ്, അല്ലെങ്കിൽ ടെക്നോളജിയാണ് പ്രധാനം. അപ്പൊ അന്നത്തെ ഇതില്ല. പക്ഷേ ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്ന ആ സമീപനത്തിനോട് ഒരു ഭരണകൂടം പദം പദം ചരിച്ചു നാം മുന്നോട്ട് പോകുക എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന ഈ പർവ്വത സമാനമായ നേട്ടം കൈവരിച്ചത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടൻഷൻ. ഒരു സിംഗിൾ ഇവന്റ് അല്ല, ഒരു ഒ ടി പി അല്ല ഇത്. പിന്നെയോ കേരള രൂപീകരണത്തിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് മാത്രം നടപ്പായ ഭൂപരിഷ്കരണമാകട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാകട്ടെ, സമ്പൂർണ്ണ സാക്ഷരതയാകാം, കുടുംബശ്രീയാകാം, ജനകീയാസൂത്രണമാകാം, ഇതുപോലെ ഒരുപാട് നന്മകളുടെ വെളിച്ചങ്ങൾ അനുക്രമമായി വളരെ പതുക്കെ പതുക്കെ ഒരു സമൂഹത്തിന്റെ ഏറ്റവും താഴെക്കടയിലുള്ള മൈക്രോ തലത്തിലുള്ള ആ പതിതരായ ആളുകളിലേക്ക് ഭരണകൂടം ചെന്നെത്തിയതിന്റെ ഭാഗമായിട്ടാണ് നാൽപ്പത്തഞ്ച് രൂപയുടെ കർഷക തൊഴിലാളി പെൻഷൻ ഇന്ന് രണ്ടായിരം രൂപയിൽ എത്തി നിൽക്കുന്നത്. യാതൊരു വിധത്തിലുള്ള കക്ഷി രാഷ്ട്രീയത്തിന്റെ കോളങ്ങളിൽ എഴുതി വേറൊരു തരത്തിലേക്ക് വഴിതിരിച്ചു വിടേണ്ടതല്ല. പത്തറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിന്റെ അനുഭവവേദ്യമാകുന്ന ആ സംഗതിയുടെ മോണിറ്ററി കോമ്പോണന്റ് അവന്റെ ജീവിതത്തില് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോ പട്ടിണി എന്നൊരു ആസ്പെക്ട് മാത്രം എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് കേരളത്തിന് ഇത് സാധ്യതപ്രായമായത്? എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് കഴിയാതിരിക്കുന്നത്? ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ നമ്മുടെ സ്ഥാനം നൂറ്റി രണ്ടാണെന്ന് അറിയാലോ. ഒരു കാലഘട്ടത്തിൽ അത് നൂറ്റി അഞ്ച് നൂറ്റി എട്ട് വരെ എത്തിയതാ, നൂറ്റി പതിനൊന്ന് എത്തിയതാ. യെസ്, രണ്ടായിരത്തി പതിനാലില് നമ്മുടെ സ്ഥാനം എൺപത്തിയാറാണ് കേട്ടാ, എൺപത്തിയാറ്. ഗ്ലോബലൈസേഷന്റെ ബുൾഡോസർ വന്നു. ഏറ്റവും അവസാനത്തെ ബുൾഡോസർ എന്ന രൂപത്തിൽ നാളെ ലേബർ കോഡ് വരുന്നുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഉണ്ടാകുന്നതിന്റെ പ്രതിഫലനം എന്ന് പറയുന്നത് എൺപത്തി ആറിൽ നിന്നും നൂറ്റി രണ്ടിലേക്ക് കുതിക്കുന്ന പട്ടിണിയുടെ കാര്യമാണ് എന്ന് പറയുമ്പോൾ ഒരു ഭരണകൂടം ആ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളോട് കാണിക്കുന്ന മനോഭാവം എന്ത് എന്നുള്ളതിന്റെ ഹരണഫലമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ പട്ടിണി. എന്താ പട്ടിണിയുടെ കാര്യം? ഒന്നുമില്ല. എന്താ കേരളം ആർജിക്കാനുള്ള കാര്യം? അത് കിട്ടിക്കഴിഞ്ഞാൽ മറ്റത് ശരിയാവും. അടിസ്ഥാനപരമായ പ്രശ്നം, നമ്മളിപ്പോ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് ചുറ്റുപാടും വാതോരാതെ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്. അധികാര വികേന്ദ്രീകരണത്തിന്റെ ആദ്യ കിരണം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നത് കേരളത്തിൽ നടപ്പിലാക്കിയ ഭൂപരിഷ്കരണമാണ്. കൃഷിഭൂമി കർഷകന് കിട്ടിയതാ. ഒരു തുണ്ടി ഭൂമി കിട്ടിയത് അധികാരം കിട്ടിയതിന്റെ വ്യക്തിപരമായ കുടുംബപരമായ സായുജ്യമാണ്. ഒരു നിറവും ഒരു ഇസവുമില്ല അതിന്. അത് കിട്ടിയപ്പോഴാണ് അവന്റെ നട്ടെല്ലൊന്ന് നിവരാതിരിക്കാൻ കഴിഞ്ഞത്. നിവരാതിരിക്കാൻ, നേരത്തെ അങ്ങനെയല്ലല്ലോ, ആ രീതിയിൽ വളഞ്ഞിരുന്ന സാധനത്തിനെ നിവർത്താൻ സാധിച്ചത് ഇവിടെ നിന്നാണ്. വിദ്യ വരുന്നു, വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുന്നു, സംഘടന കൊണ്ട് ശക്തരാകുന്നു. അങ്ങനെ കുടുംബശ്രീ വരുന്നു, അങ്കനമാർക്കും സ്ത്രീകൾക്കും ഈ സമൂഹത്തിൽ സ്ഥാനം കിട്ടുന്നു. ആ അധികാര വികേന്ദ്രീകരണത്തിന്റെ ആദ്യ ശില പാകിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് സർക്കാരാ. അത് പ്രധാനമാകുന്നത് എങ്ങനെയാ? അധികാരം എന്നത്, പവർ എന്ന് പറയുന്നത് പ്രയോഗത്തിലൂടെ ഫലമുണ്ടാകുന്ന സാധന. ആ ഫലം, പ്രയോഗം, പവർ. ഉന്നതങ്ങളിലാണെങ്കിലോ നമുക്ക് കാണാൻ കഴിയില്ല എന്നേ. ടു ജി സ്പെക്ട്രം അഴിമതിയുടെ ആകാശത്തെ അഴിമതിയെ കുറിച്ച് നമുക്കറിയോ? പക്ഷെ പഞ്ചായത്ത് മെമ്പർ എന്തെങ്കിലും തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കയ്യോടെ പിടികൂടാം. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്, ഗാന്ധിജിയുടെ സ്വപ്ന അധികാരം, power to the bottom level. ആ പവർ താഴേക്ക് കൊടുക്കാൻ ആദ്യത്തെ ഇ എം എസ് സർക്കാർ തുടങ്ങി വെച്ച യജ്ഞം ഒട്ടനവധി പ്രക്രിയയിലൂടെ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ഭരണഘടനാ ഭേദഗതി, രാജീവ് ഗാന്ധിയുടെ ഭരണഘടനാ ഭേദഗതി ഒക്കെ അതിന്റെ ഒരു മൈൽ സ്റ്റോണാ. ആ മൈൽ സ്റ്റോണിൽ നിന്ന് വന്ന് ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ, നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ കാണുന്നത് എന്താണ്? അധികാര വികേന്ദ്രീകരണത്തിന്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുണ്ട്? ഗസറ്റ് ഇറങ്ങിയോണ്ട് കാര്യമില്ല, ഓർഡർ ഇറങ്ങിയോണ്ട് കാര്യമില്ല. എപ്പോഴാ പവർ കിട്ടുന്നത്? അതാണ് കേരളവും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. ഭരണഘടനാ ഭേദഗതിയുണ്ട്, പക്ഷേ കേരള സംസ്ഥാനത്തുള്ളതുപോലെ അധികാര വികേന്ദ്രീകരണത്തിന്റെ വെളിച്ചം എന്തുകൊണ്ടാണ് ഇതര സംസ്ഥാനങ്ങളില്ലാതെ പോയത്? ഇൻട്രോസ്പെക്ഷൻ നടത്തേണ്ടതുണ്ട്. എന്താ നമ്മളിവിടെ ചെയ്തത്? ഇവിടെ ചെയ്തത് അധികാരം കൊടുത്തു, സ്ഥാപനങ്ങളെ കൊടുത്തു, പണം കൊടുത്തു. അവസാനം പറഞ്ഞത് പ്രധാന ആശയം മാത്രമല്ല കൊടുത്തത്, പണം കൊടുക്കുമ്പോഴാണ് പ്രവൃത്തി ഉണ്ടാകുന്നത്. പ്രവൃത്തിയിൽ നിന്നാണ് ആശയത്തിന് പ്രോഡക്റ്റ് ഉണ്ടാകുന്നത്. ആ വ്യത്യാസം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ചുവ ചുവ ചുവട്ട് ചുവടുവെപ്പായിട്ട് ഈ പറയുന്ന ഭൂപരിഷ്കരണവും അധികാര വികേന്ദ്രീകരണത്തിന്റെ ഇതിന്റെ മീനിങ് ഫുൾ അപ്രോച്ച്, പൊരുളറിഞ്ഞുള്ള നടപ്പാക്കൽ നടപ്പായ ഏക സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യമില്ലാതാകാനുള്ള അതിപ്രധാനമായ കാരണം കേരളത്തിലുണ്ടായ അധികാര വികേന്ദ്രീകരണമാണ്. ആഗോള പട്ടിണി പട്ടികയിൽ ഇന്ത്യയിൽ നൂറ്റിരണ്ടാം സ്ഥാനം ഇന്ത്യ അലങ്കരിച്ചു നിൽക്കുന്നത് അധികാര വികേന്ദ്രീകരണത്തിന്റെ അസാന്നിധ്യം കൊണ്ടാണ്. ഇക്വേഷൻ പൂർത്തിയായി, നിർവചനം പൂർത്തിയായി. ഇതാണ് അതിൻ്റെ ഒരു ബേസിസ്. അതെന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങള് അതിന്റെ മറ്റൊരു വിശദാംശങ്ങളിലേക്ക് പോകുകയല്ല. അതെങ്ങനെയാ? അതൊരു കൂട്ടായ്മയുടെ ഫലമാണ്, അതൊരു ഇൻക്ലൂസീവ്നെസ്സിന്റെ ഭാഗമാണ്. വിദ്യാഭ്യാസം എന്ന് കാണുന്ന ഉയരങ്ങളിൽ എത്തി നിൽക്കുന്നതിൽ കേവലം കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ മുണ്ടശ്ശേരി മാഷിന്റെ മാത്രമൊന്നുമല്ല, ശ്രീനാരായണന്റെ, ശ്രീനാരായണ ഗുരുവിന്റെ, അയ്യങ്കാളിയുടെ, ക്രിസ്ത്യൻ മിഷണറിമാരുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഉഴുതുമറിച്ച മണ്ണിൽ പുതിയ നിയമനിർമ്മാണങ്ങൾ വരുന്നു. ഗ്രാമങ്ങളിലേക്ക് സ്കൂളുകൾ നടന്നു നീങ്ങുന്നു. ആ സ്കൂളുകളാണ് ഇന്ന് കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു പത്ത് കൊല്ലക്കാലമായി ആ സ്കൂളുകളുടെ ലെവല് മാറുന്നു, ഡയമെൻഷണൽ ചേഞ്ച് ഉണ്ടാകുന്നു, അത് ലോകത്തെ എത്തിപ്പിടിക്കാവുന്നതിലേക്ക് എത്തുന്നു.
ഇതാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നടക്കുന്ന ആ വിദ്യാഭ്യാസ നയത്തിന്റെ കോമ്പോണൻസ് എന്താ? അത് കമ്മ്യൂണലൈസേഷനാണ്, കമേഴ്സ്യലൈസേഷനാണ്. ഇവിടെയോ സ്കിൽ ഡെവലപ്മെന്റിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ ഒരു ഭരണകൂടം കൺസർട്ടഡായിട്ട് ഇടപെടുക, ബോധപൂർവം ഇടപെടുക. അതിന്റെ ഭാഗമായിട്ടാണ് ഏതാണ്ട് ആറായിരം കോടി രൂപയുടെ പുതിയ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആ സോഫ്റ്റ്വെയർ രംഗത്ത് ഉണ്ടാകുന്നത്.